ഹലോ, കുറേ നാളുകൾക്ക് ശേഷം വീട് പണിയുടെ അപ്ഡേഷൻ ദേ വീണ്ടും ഇടാണ് കേട്ടോ. വാർക്കയെന്ന് പറഞ്ഞു പോയിട്ട് പിന്നെ ഈ വഴിക്കൊന്നും വരാൻ പറ്റിയില്ല. വാർക്കയുടെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മൾ എന്താ പറയുക, സ്റ്റോറേജ് കൂടിയിട്ട് അതൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ ദേ വീണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പോൾ വാർക്കൊക്കെ കഴിഞ്ഞു, ചുമരുകെട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ കയറി വരുന്നതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. പിന്നെ അപ്പുറത്ത് കാണുന്നത് നമ്മുടെ ലിവിങ് ഏരിയ. പിന്നെ അവിടെ നിന്ന് അറ്റം വരെ കാണുന്നത് വലിയൊരു ഹോളാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത്, ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ നമ്മൾ നാല് ബെഡ്റൂമാണ് നമുക്ക് ടോട്ടലായിട്ടുള്ളത്. നാല് ബെഡ്റൂമിലും ഡ്രസ്സിങ് ഏരിയയും ബാത്റൂമും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കൊടുത്തേക്കുന്നത്. നേരെ പോകുന്നത് ഇവിടെ ഈ സൈഡിൽ നമുക്ക് കോണിയുണ്ട്. കോണിയുടെ അടിയിൽ നമ്മൾ സ്റ്റഡി ഏരിയ ആണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ നമ്മളുടെ കിച്ചണാണ് ഈ കണ്ടത്. കിച്ചണിൻ്റെ അപ്പുറത്ത് വർക്ക് ഏരിയ, വർക്ക് ഏരിയയുടെ അപ്പുറത്ത് സ്റ്റോറ്, അങ്ങനെയാണ് കേട്ടോ. സ്റ്റോറിന് നമ്മൾ അത്യാവശ്യം സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീട് പണി തുടങ്ങി തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് എല്ലാത്തിലും വേണം, നമ്മുടെ റൂമിലായാലും കിച്ചണിലായാലും സ്റ്റോറേജ് നല്ലോണം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളുടെ വേറൊരു റൂമാണ്. റൂമിലും അതെ, ഈ ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് സ്റ്റോറേജും കാര്യങ്ങളും കൂടുതലുണ്ടാവുമല്ലോ. സ്റ്റെയർ കയറി മുകളിൽ ചെല്ലുമ്പോഴും നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത്. നമുക്ക് അധികം സ്പേസ് ഇല്ല, അതായത് വെറുതെ കിടക്കുന്ന സ്പേസ് അധികം ഇല്ല കേട്ടോ. പിന്നെ ഇവിടെയും ബെഡ്റൂം. പിന്നെ ഈ കാണുന്നത് നമ്മളുടെ ഡബിൾ ഹൈറ്റ് പൊന്തിച്ചിട്ട് അവിടെ എന്തൊക്കെയോ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഫുള്ള് ഫിനിഷിങ് ആകുമ്പോഴോട് കൂടിയാണ് കൂടുതലായിട്ടും വ്യക്തമാവുള്ളൂ. നമുക്കന്നെ പിടി കിട്ടിയിട്ടില്ല. കുറേയൊക്കെ ആർക്കിടെക്റ്റിൻ്റെ കയ്യിൽ തന്നെയാണ് ഇപ്പോഴും അതിൻ്റെ വർക്കും കാര്യങ്ങളും ഡിസൈനൊക്കെ ഇരിക്കുന്നത്, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. പിന്നെ ഇതാണ് നമ്മുടെ ബാക്ക് വ്യൂ വരുന്നത്. ബാക്കിൽ പാടാണ്. പാടെന്ന് വെച്ചാൽ അത്ര തൊട്ടടുത്ത് പാടല്ല, കുറച്ച് അകലെയാണ് പാടം. അപ്പം നമ്മളിത് സൂം ചെയ്തെടുത്തപ്പോൾ നമുക്ക് ഇതുണ്ട്. പിന്നെ ഈ പിന്നെ വരുമ്പോൾ വീണ്ടും ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമിന് നല്ല വലുപ്പമുള്ളൊരു ബാൽക്കണിയാണ്. നമുക്ക് കോമൺ ബാൽക്കണി വരുന്നില്ല, ബെഡ്റൂമിനോട് ചേർന്നിട്ടാണ് നമുക്ക് ബാൽക്കണി വരുന്നത് കേട്ടോ. ആ ബാൽക്കണി നല്ല സ്പേസ് ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ അവസരം കാണുമ്പോൾ അതെ ഇപ്പോൾ ഈ കണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സ്പേസ് ഉള്ളൊരു ബാൽക്കണിയാണ്. പിന്നെ ഇപ്പം ഇത്രയ്ക്കുള്ളൂ, ഇപ്പം ഇത്രയ്ക്കേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു അപ്ഡേഷനായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഇനി വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.